ഇപ്പോൾ ബോസ് ജേക്കബ് ഉണ്ട്, ജില്ലാ പഞ്ചായത്ത് അംഗമാണ് അദ്ദേഹം.
വിവരം കൂടിയാണ് പുറത്തേക്ക് വരുന്നത്.
ശ്രീ ബോസ് ജേക്കബ്, താങ്കൾക്ക് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഹലോ,
ബോസ് ജേക്കബ് കേൾക്കാമോ?
ആ കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
താങ്കൾക്ക് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ ഇതിപ്പോ നമ്മൾ രക്ഷാപ്രവർത്തനത്തിന്റെ അന്തിമഘട്ടത്തിലാണ് ഉള്ളത്. ഇപ്പോൾ ബസ് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തുന്ന പ്രവൃത്തി ഏകദേശം വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ അമ്പതോളം യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. മുത്തപ്പൻപുഴയിൽ നിന്ന് തിരുവമ്പാടിക്ക് പോകുന്ന ബസ്സായിരുന്നു. ഈ പാലത്തിന്റെ കൈവരി തകർന്നിട്ടാണ് ഇത് താഴോട്ട് ബസ് തലകുത്തനെ പോയത്. പ്രധാനമായിട്ടും പ്രയാസം വന്നത് വെള്ളത്തിനടിയിൽ ബസ്സിനടിയിൽ ജാമായി കിടന്ന കുറച്ച് ആളുകളുടെ മൂന്നോ നാലോ ആളുകൾ ഉണ്ടായിരുന്നു. അവരെയെല്ലാം നമ്മൾ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാൾ മരണപ്പെട്ടെന്ന വിവരം ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോ ബാക്കിയുള്ള ആളുകളെല്ലാം വിവിധ ഹോസ്പിറ്റലുകളായിട്ട് ചികിത്സയിലാണുള്ളത്. ഏതാണ്ട് അമ്പതോളം യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഈ പാലത്തിന്റെ കൈവരി തകർന്ന് തലകുത്തനെ ബസ് താഴോട്ട് പോവുകയാണ് ഉണ്ടായത്. ഇടുങ്ങിയ പാലമാണ്. ഇവിടെ രക്ഷാപ്രവർത്തനത്തിനുള്ള തടസ്സം തന്നെ വീതി കുറഞ്ഞ ഭാഗമാണ്, ഇടുങ്ങിയ പാലമാണ്. രണ്ട് ക്രെയിൻ ഉപയോഗിച്ചിട്ടും അത് അതിന്റെ പ്രഷർ കറക്റ്റാക്കി ഉയർത്താൻ കഴിയുന്നില്ല. പിന്നെ ബസ് മരത്തേൽ ഉടക്കിയാണ് ഇരിക്കുന്നത്, മരത്തിന്റെ കുറ്റിയിലെല്ലാം. അതുകൊണ്ടെല്ലാം പ്രയാസം നേരിടുന്നുണ്ട്. എന്നാലും ഒരുവിധം ഇപ്പോൾ ഉയർത്തിയ അന്തിമമായിട്ടുള്ള പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അടിഭാഗത്ത്.
ബോസ് ജേക്കബ്, ഈ പുഴയിൽ ഇനി ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ തെരച്ചിൽ അവിടെ തുടരുന്നുണ്ടോ ഇപ്പോൾ?
ഇല്ല, പുഴ പുഴയിലില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണ് ബസ് ക്രെയിൻ കൊണ്ട് ആ ഫ്രണ്ട് ഭാഗം, ബസിന്റെ മുൻഭാഗം ഉയർത്താൻ പൂർണ്ണമായിട്ട് കഴിഞ്ഞത്. ഇപ്പൊ അടിയിൽ പരിപൂർണമായും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ആളുകൾ തീർന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനിയും ആരും ഉണ്ടാകാൻ വഴിയില്ല.
നാല് പേരുടെ പരിക്കാണ് നേരത്തെ പറഞ്ഞിരുന്നത്, അതിലാണ് ഒരു മരണം. ഈ മൂന്ന് പേരുടെ പരിക്കിനെ പറ്റി അറിയാൻ കഴിയുന്ന വിവരങ്ങൾ എന്താണ്?
അല്ല, ഞങ്ങൾ ഹോസ്പിറ്റലല്ലല്ലോ, ഞങ്ങൾ ഈ സംഭവ സ്ഥലത്തായതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് വിശദാംശം അറിയത്തില്ല. ഞങ്ങൾ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടും, കാരണം ഇതിന്റെ പണിയിലാണുള്ളത്.
ഇപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണ്?
എന്തോ
ഇപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഈ ബസ് ഉയർത്തുക എന്നതാണോ?
ഇപ്പൊ ഇത് ബസ് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി പുഴയിലെ നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും എല്ലാവരും ഉണ്ട്. നാട്ടുകാരുൾപ്പെടെ പുഴയുടെ അടിയിൽ മുങ്ങി തപ്പി പരിശോധിച്ചിട്ടുണ്ട്. ഇനി ആരും ഇല്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്.
ഈ ഈ സ്ഥലം എന്ന് പറയുന്നത് നേരത്തെ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള സ്ഥലമാണോ ബോസ്?
ഇത് അപകടകരമായ അവസ്ഥയിലുണ്ടായിരുന്ന ഒരു പാലമായിരുന്നു. ഇതിനടിയിൽ വിള്ളലൊക്കെ ഉണ്ടായിട്ട് ഒരു പല റിപ്പോർട്ടൊക്കെ വന്ന പാലമാണ്. അത് തന്നെയല്ല, പാലം കൃത്യം ഒരു ബസ്സിന് മാത്രം കടക്കാനുള്ള വീതി ഈ പാലത്തിനുള്ളൂ. അപ്പോ ഇത് സൈഡ് കൊടുക്കാനെന്നുള്ള സ്ഥലമുള്ള ഭാഗമല്ല. അപ്പൊ കൈവരി തകർത്ത് താഴോട്ട് പോവുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ട് കൈവരി തകർത്ത് താഴോട്ട് പോയി എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
ഈ ജില്ലാ പഞ്ചായത്തൊക്കെ ഇത് അധികൃതരുടെ ശ്രദ്ധയിലൊക്കെ പെടുത്തിയിട്ടുള്ളതല്ലേ ഈ പാലത്തിന്റെ മോശം അവസ്ഥ?
ഞാൻ ഇവിടെ ഇവിടെ ആളുകളെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്, പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ പാലത്തിന്റെ അപകടാവസ്ഥയെക്കുറിച്ച്.
എന്നിട്ടും ആരും വന്നില്ല അവിടേക്ക് അത് പരിശോധിക്കാനൊന്നും.
അല്ല, പരിശോധിക്കാൻ തന്നെ ഇത് കുറെ കാലങ്ങളായിട്ട് അടിഭാഗം പ്രയാസം ഉണ്ടായിരുന്നു. ഇപ്പം കൈവരി അല്ല വീതി കുറഞ്ഞ ഭാഗമായതുകൊണ്ട് എല്ലാവരും കരുതിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് റോട്ടിൽ.
ബോസ്, ഈ യാത്രക്കാർ പറയുന്നത് എങ്ങനെ അപകടമുണ്ടായി എന്നാണ്. അത്തരം വിവരങ്ങൾ എന്തെങ്കിലും അറിയാമോ ബോസിന്?
ആ യാത്രക്കാർ, ഞങ്ങൾ ഇതിനകത്ത് ഈ രക്ഷാപ്രവർത്തനത്തിനായതുകൊണ്ട് യാത്രക്കാരോട് എങ്ങനെ സംഭവിച്ചെന്നുള്ളത് ചോദിക്കാനുള്ള സമയം കിട്ടിയില്ല. അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നിട്ടില്ല. ഞങ്ങളിപ്പോൾ ഈ ബസ് ഉയർത്തുന്നതിന്റെ അന്തിമഘട്ടത്തിലായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ശരി ബോസ്, ഈ കണ്ടക്ടർ അതുപോലെ തന്നെ ഡ്രൈവർ ഇവരുടെയൊക്കെ കാര്യങ്ങളെപ്പറ്റി എന്തെങ്കിലും അറിഞ്ഞോ?
ആ അവരെ എല്ലാവരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ സൈറ്റിൽ അറിയത്തില്ല ഇവർക്കൊക്കെ എന്തൊക്കെ പറ്റി എന്നുള്ളത് അറിയത്തില്ല, ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയില്ല. കാരണം ആംബുലൻസ് കിട്ടി കിട്ടിയ ആളുകളെ കയറ്റി വിട്ട് പല ആംബുലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ കിട്ടി അതിൽ ആരൊക്കെയാണ് പരിക്ക്, എത്തരത്തിലുള്ള പരിക്കാണ്, എന്തൊക്കെയാണെന്നുള്ള അവസ്ഥ അറിയത്തില്ല. കിട്ടിയ നമുക്ക് രക്ഷാപ്രവർത്തനത്തിൽ ലഭിച്ച ആളുകളെല്ലാം ആംബുലൻസ് കയറ്റി വിട്ടു. ഞങ്ങളിവിടെ സൈറ്റിലാണുള്ളത്, ഇതിവിടെ പൂർത്തീകരിച്ചിട്ടില്ല.
എത്ര മണിക്കായിരുന്നു ഈ അപകടം ബോസ്? ബോസ് എത്ര മണിക്കായിരുന്നു ഈ അപകടം?
രണ്ട് മണിക്ക്, ഏകദേശം രണ്ട് മണി.
ഈ സമയത്തൊക്കെ ആ ഭാഗത്ത് ഇത്രയധികം യാത്രക്കാരുണ്ടാകുമോ ഈ K S R T C ബസ്സിൽ?
പിന്നെ തീർച്ചയായിട്ടും മലയോര മേഖലയിലെ കെ എസ് ആർ ടി സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റൂട്ടല്ലേ ഇവിടെ തിരുവമ്പാടി ഡിപ്പോ ഉള്ളതല്ലേ. മുത്തപ്പൻപുഴ ആനക്കാമ്പൊയിൽ റൂട്ട് എന്ന് പറയുന്ന ഏറ്റവും അധികം ജനവാസ പ്രദേശങ്ങളുള്ള ഏരിയയാണ്. തിരുവമ്പാടിയുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളാണ് ഭൂരിഭാഗവും. തിരുവമ്പാടി ടൗണുമായിട്ട് മുത്തപ്പൻപുഴയുള്ള ആളുകൾ എല്ലാ ആവശ്യത്തിനും തിരുവമ്പാടി ടൗണിലാണ് വരാറ്. മുത്തപ്പൻപുഴ, ആനക്കാമ്പൊയിൽ, പുതിരാമ്പാറ പ്രദേശങ്ങളിലുള്ള ആളുകളായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്.
എത്ര യാത്രക്കാരുണ്ടായിരുന്നു? ശരി, ഏകദേശം എത്ര യാത്രക്കാരുണ്ടായിരുന്നു ബോസ്?
അമ്പതോളം യാത്രക്കാരുണ്ടായിരുന്നു.
ഇപ്പോ ഈ ആ ഭാഗത്തേക്ക് ഈ അപകടമുണ്ടായതിനു ശേഷം ഗതാഗതമൊക്കെ തടസ്സപ്പെട്ട സ്ഥിതിയാണോ?
അല്ല, ഗതാഗതം തടസ്സപ്പെടില്ല. കാരണം ഇതിന് സമാന്തരമായിട്ട് മറ്റു റോഡുകളുണ്ട്.
എന്ന് വെച്ചാൽ ചെറിയ വഴികൾ.
സമാന്തരമായിട്ട് ഹൈവേ അടക്കമുണ്ട്. ഇപ്പൊ പുന്നക്കൽ പുതിരാമ്പാറ വഴി മലയോര ഹൈവേ കൂടിയിട്ട് ആനക്കാമ്പൊയിലിന് പോകാൻ സാധിക്കും. ഗതാഗതം തടസ്സപ്പെടുത്തില്ല. പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് രക്ഷാപ്രവർത്തനത്തിനുള്ള സൗകര്യം വീതി കുറഞ്ഞ സ്ഥലമായിട്ടുള്ള പ്രയാസമുള്ളൂ.
ഇപ്പൊ മതിയായ സംവിധാനങ്ങളൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ
ഇപ്പൊ എല്ലാ എല്ലാ സംവിധാനവും എത്തി. ഇവിടെ എല്ലാം സജ്ജമാണ്. ആളുകൾ, നാട്ടുകാർ നൂറ് ശതമാനം സജ്ജമാണ്. ഫയർഫോഴ്സ് ഉണ്ട്, പോലീസ് ഉണ്ട്, ക്രെയിൻ ഉണ്ട്, ജെ സി ബി ഉണ്ട്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
രണ്ട് ക്രെയിനുകളാണോ ഇപ്പോൾ അവിടെ ഉള്ളത്?
എന്തോ
രണ്ട് ക്രെയിനാണോ എത്തിച്ചിരിക്കുന്നത്?
രണ്ട് ക്രെയിനും ഉണ്ട്, ഒരു ജെ സി ബി ഉണ്ട്, ആംബുലൻസുകളും ഉണ്ട്, സജ്ജമായി നിൽക്കുന്നു.
ആ ഇപ്പോ ശരി, ഏകദേശം എത്ര നേരം കൊണ്ട് എത്ര നേരം കൊണ്ട് ഇപ്പൊ ഈ ബസ് ഉയർത്താൻ കഴിയുമെന്നാണ്
ആ okay okay, thank you thank you. ആ എന്തോ
എത്ര നേരം കൊണ്ട് ഈ ബസ്സൊക്കെ ഉയർത്തിയെടുക്കാൻ കഴിയുമെന്നാണ് അറിയുന്നത്?
അത് ഇപ്പൊ ബസ് ഉയർത്തുന്നുള്ള പ്രയാസം ഒന്ന്, ഇവിടെ ഈ നമ്മുടെ ക്രെയിന് പുള്ളി ചെയ്യാനുള്ള പ്രഷർ കൊടുക്കാൻ പറ്റുന്ന സൗകര്യം ഇവിടെയില്ല, റിവേഴ്സ് പോയിട്ട്. അപ്പൊ ഇത് ഉയർത്തുന്നതിനും പ്രയാസമുണ്ട്. കുറ്റിയാൽ മരക്കുറ്റിയാൽ ഉടക്കി കൊടുക്കുന്നതിന് പ്രയാസമുണ്ട്. ബസ് ജാമായാണ് കിടന്നിരുന്നത്.
ശരി ബോസ് ജേക്കബ്, വളരെ നന്ദി ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചതിന്.
ഓക്കെ.
ജില്ലാ പഞ്ചായത്ത് അംഗമായ ബോസ് ജേക്കബാണ് വിവരങ്ങൾ നൽകിയത്. ഏതാണ്ട് അൻപതോളം യാത്രക്കാരാണ് ഈ K S R T C ബസ്സിലുണ്ടായിരുന്നത്. Kozhikode പുല്ലൂരാമ്പാറയിൽ ഏതാണ്ട് രണ്ടു മണിക്കാണ് ബസ് പുഴയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായത്. ഒരു മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതൊരു സ്ത്രീയാണ്, പക്ഷേ അവരുടെ കൂടുതൽ വിവരങ്ങൾ അറിയില്ല. മൂന്ന് പേരുടെ പരിക്ക് ഗുരുതരമാണ് എന്നാണ് അറിയുന്നത്. വിവിധ ആശുപത്രികളിലാണ് ഇപ്പോൾ യാത്രക്കാരുള്ളത്. ഇപ്പോൾ അവിടെ രണ്ട് ക്രെയിനുകൾ എത്തിച്ചുകൊണ്ട് ഈ ബസ് ഉയർത്താനുള്ള ശ്രമം നടക്കുകയാണ്. പുഴയിൽ ആരും ഒഴുകിപ്പോയിട്ടില്ല എന്നതിലും ഇപ്പോൾ സ്ഥിരീകരണമുണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത് അധികൃതർ തന്നെ അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.